നിതിൻ മോനെ സ്കൂളിൽ കൊണ്ടാക്കിയപ്പം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി മാറി നിൽക്കും. എന്നാന്ന് പറഞ്ഞാൽ അവൻ ഫസ്റ്റിലെ വിളിക്കുന്ന അപ്പ അമ്മയെന്ന് മാത്രമേ പറയുള്ളൂ. അവന് വല്ലതൊക്കെ വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കത്തുള്ളൂ. ഈ ശ്രവണായി വന്നേ പിന്നെ ഒത്തിരി ഒത്തിരി കുഞ്ഞിന് മാറ്റങ്ങളുണ്ടായി. പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഇതൊക്കെ ഒരു മാറ്റം പിന്നെ നിന്ന് കാണാൻ തുടങ്ങി.
ഹലോ ഓൾ, നമ്മൾ ഇന്ന് നിതിൻ മോന്റെ പേരൻസിന് കൂടെയാണ് ഇരിക്കുന്നത്. സോ നിതിൻ മോന്റെ ജേർണി ഓഫ് ലൈഫ് എന്ന് പറയുമ്പോൾ കുറെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്ന ഒരു ആ, കുഞ്ഞാണ്. എസ്പെഷ്യലി ഒരു സ്കൂൾ ലെവലിലോട്ട് പോയപ്പോൾ അവിടെ പോലും ആ, കുഞ്ഞിന് പെർഫോം ചെയ്യാൻ പറ്റാത്ത conditions and almost you know സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആവേണ്ട ഒരു കണ്ടീഷനിലായിരുന്നു നിതിൻ മോൻ നിൽക്കുന്നുണ്ടായിരുന്നത്. സോ ആ പോയിന്റ് ഓഫ് ടൈമിലാണ് നമ്മുടെ കോംഡീൽ സ്കൂൾ റെഡിനെസ് പ്രോഗ്രാമിനെ കുറിച്ചിട്ട് ഈ പേരൻസ് അറിയുന്നതും ആൻഡ് കുഞ്ഞിന്റെ ഒരു ജേർണി, ആ ഒരു ഹാർഡ്ഷിപ്പ് ഉള്ള ഒരു ജേർണി എങ്ങനെയാന്നുള്ളത് നമുക്ക് പേരൻസിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഹലോ മാഡം.
പറഞ്ഞു.
സോ നമുക്കില്ലേ ഇനി ആ, നിതിൻ മോന്റെ സ്കൂളിൽ ചെന്നപ്പോ ഓക്കെ എന്തൊക്കെയായിരുന്നു ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്തിരുന്നത് ആൻഡ് എങ്ങനെയായിരുന്നു ആ ഒരു ജേർണി എന്നുള്ളത് ഞങ്ങളോടൊന്ന് പറയാമോ?
നിതിൻ മോനെ സ്കൂളിൽ കൊണ്ടാക്കിയപ്പം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി മാറി നിൽക്കും. ജനലിൻ്റെ അവിടെ പോയി ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് നിതിമോൻ ചെയ്യുന്നത്. അപ്പം നിതിമോനെ പഠിപ്പിക്കുന്ന ടീച്ചർ പറയുന്നത് നിതിമോൻ ഇങ്ങനെ ഒന്നും സംസാരിക്കത്തില്ല, ആ ജനലൊക്കെ വന്ന് പിടിച്ചോണ്ട് നിൽക്കുക ചെയ്യുന്നത്. അപ്പം പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്നാൽ പറ്റത്തില്ല, എവിടെയെങ്കിലും നല്ല തെറാപ്പിസ്റ്റ് അടുത്ത് ചെന്ന് ഇതുപോലെ ഒന്ന് കാണിക്കണം, എന്നാലേ ഇത് മാറ്റം വരുത്തുള്ളൂ പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ അവിടുന്ന് സ്കൂളിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. കൊണ്ടുവന്ന് അവിടെ ശ്രവണയിൽ ഇവിടെയുണ്ട്, ഇവിടോട്ട് കൊണ്ടുവന്നു. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഒന്ന് രണ്ട് ആഴ്ച വന്നപ്പോഴത്തേക്കിന് ഏതൊക്കെയോ ഇവിടെ വന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഏതൊക്കെയോ ഒരു മാറ്റം ഇവനിൽ നിന്ന് കാണാൻ തുടങ്ങി. എന്നാന്ന് പറഞ്ഞാൽ അവൻ ഫസ്റ്റിലെ വിളിക്കുന്ന അപ്പ അമ്മയെന്ന് മാത്രമേ പറയുള്ളൂ, വേറൊന്നും അവൻ പറയത്തില്ല. അമ്മ അമ്മേനെ അമ്മയെന്ന് നല്ലതായിട്ട് വിളിക്കും, എന്നെയും വിളി വിളിക്കും, ആൻറ്റീന്ന് വിളിക്കും, മറ്റേ ഒന്നും പറയത്തില്ല. അങ്ങനെ വല്ലതൊക്കെ വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കത്തേ ഉള്ളൂ. ചോറ് വേണം, വെള്ളം വേണം എന്നൊക്കെ ഉള്ളത് അവരെല്ലാം ആക്ഷനാണ് കാണിക്കുന്നത്, ഒന്നും പറയത്തില്ല. ഇവിടെ വന്ന് തെറാപ്പിസ്റ്റ് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് കുറച്ചൊക്കെ മാറ്റം വന്നു. അപ്പം ഞങ്ങൾ അവരോട് ചോദിക്കും, തെറാപ്പിസ്റ്റിനോട് ചോദിക്കും, ഇവൻ എന്നെ ഇന്ന് പഠിപ്പിച്ചത് എങ്ങനെയാണ്, നിങ്ങൾ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും, ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിനുമോൻ കുഴപ്പമില്ലാതെ പോകുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ദൈവത്തിൻ്റെ കൃപയാൽ ഓരോ സ്റ്റെപ്പ് വളരും തോറും ഇവർ പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങളതുപോലെ വീട്ടിൽ അതുപോലെ ഒത്തിരി കെയറിങ് കൊടുക്കുന്നുണ്ട് അവന്. അവന് ഓരോ ദിവസവും ഇവിടെ പഠിപ്പിക്കുന്ന ബുക്കെടുത്ത് നോക്കുമ്പോൾ ഒത്തിരി എഴുതിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളും അവനെ ഒത്തിരി ശ്രമിക്കുന്നുണ്ട് വീട്ടിൽ. ആ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ അക്ഷരങ്ങൾ മൂന്നക്ഷരം ഇപ്പോൾ കൂട്ടി പറയുന്നില്ല, നല്ലതായിട്ട് കൂട്ടി പറഞ്ഞില്ലെങ്കിലും ഓരോ വാക്ക് അവൻ എടുത്തെടുത്ത് പറയും, അമ്മ എൻ്റെ പേര്. പിന്നെ അവന് ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റി.
ഉം. അതൊരു നല്ല കാര്യമാണ്. ഓക്കെ, ശരിക്കും ഞങ്ങൾക്ക് ആസ് എ ടീം അറിയുന്നതിൽ ഭയങ്കര നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ഞങ്ങൾക്ക് തരും.
ഒത്തിരി മാറ്റം ഇവിടെ വന്നുണ്ടായി.
ഓക്കെ, കുഞ്ഞിനൊരു പ്രോഗ്രസ് ഉണ്ടെന്ന് പേരൻസ് തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ. ഓക്കെ, ഈ തെറപ്പി സെഷൻസിന് വരുന്നതിന് മുമ്പ് ഓക്കെ കുഞ്ഞിനൊരു പ്രശ്നമുണ്ട്, അതായത് സംസാരിക്കാനായിട്ടൊരു ഡിഫിക്കൽട്ടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും സൊസൈറ്റിയുടെ കയ്യിൽ നിന്നും ഫാമിലിയുടെ കയ്യിൽ നിന്നും ഒരുപാട് ഒരുപാട് നെഗറ്റീവ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിരുന്നില്ലേ?
ഉം. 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 ഉണ്ടായിരുന്ന
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഒരെണ്ണം ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുമോ?
ഞങ്ങളിവനെ ഫസ്റ്റിലെ ഇവനെ കൊണ്ട് കാണിച്ചത് മെഡിക്കൽ കോളേജ് I T എസിലാണ് കൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ അവിടെ കാണിച്ചപ്പം പറയുന്നത് എന്നാന്ന് പറഞ്ഞാൽ, നിങ്ങൾ എവിടെയെങ്കിലും എല്ലാ ദിവസവും കൊണ്ടുപോയി സ്പീച്ചിൻ്റെ സ്പീച്ചിന് മാത്രമേ ഇവന് കുഴപ്പമുള്ളൂ ഡോക്ടർ പറയുന്നുണ്ട്, വേറെ ഇവന് അങ്ങനെയുള്ളതൊന്നും കാണുന്നില്ല. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും ഒരാഴ്ച എല്ലാ ആഴ്ചയിലും പിള്ളേ പോയി കാ ഒന്ന് പോയി പഠിപ്പിക്കുകയാണെങ്കിൽ ഇവൻ്റെ ഒത്തിരി മാറ്റം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഒത്തിരി ഒത്തിരി മാറാൻ തുടങ്ങി. ഓരോന്ന് ഇവൻ കാണിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന ചില രീതികൾ അവിടെ വരുമ്പോൾ കാണിക്കുന്നതേ.
ഉം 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 ഉം.
ഇവൻ ഇവിടെ പഠിപ്പിച്ച് വിടുന്നത് വീട്ടിൽ വരുമ്പോൾ അതിലും നല്ലതായിട്ട് സ്നേഹം അവൻ പറയുന്നത്. ഇവിടെ വന്നപ്പോൾ ഒന്നും അറിയത്തില്ലായിരുന്നു, ഒരു പൂച്ചക്കുട്ടിയെ പോലെ എവിടെയെങ്കിലും പോയി ഇരിക്കത്തേ ഉള്ളൂ.
അത് ശരി. ഉം ഉം.
വീട്ടിൽ വന്നാലും അതുപോലെ തന്നെ. പിന്നെ ഒന്ന് രണ്ട് ക്ലാസ് ഇവിടെ ഒത്തിരി ഒന്ന് രണ്ട് ആഴ്ച ആയപ്പോഴത്തേനും ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ പടിയായിട്ട് അങ്ങ് ഉണ്ടാകാൻ ഇപ്പോൾ ഫുള്ളെ ഓരോന്നും മാറി മാറിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരി.
ഇനി ബാക്കി മാസങ്ങളുണ്ടല്ലോ ഇനി, അപ്പം ഫുള്ളെ മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക.
ഓക്കെ. മോന്റെ റൂട്ടീൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്തൊക്കെയാണ് കുഞ്ഞ് ചെയ്യുന്നത്?
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവന് എപ്പോഴും ഈ കളിയുടെ ചിന്ത, അങ്ങനെ കളിക്കണം എന്നുള്ളതൊന്നുമില്ല. ഇപ്പം ടി വി കാണണമെന്നുണ്ടായിരുന്നു, അപ്പം അത് മാറിക്കിട്ടി. പിന്നെ ഇപ്പം എന്നാന്ന് പറഞ്ഞാൽ പിന്നെ സൈക്കിള് കയറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉം.
ഫുള്ള് സൈക്കിള് ഇരുപത്തിനാല് മണിക്കൂർ സൈക്കിളുണ്ട്, അതേൽ ഇങ്ങനെ ഓടിച്ച് നടക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ പാട്ട് പാടും, ഡാൻസ് ചെയ്യും, ടി വി കണ്ടുള്ള പരിപാടികളൊക്കെ അവൻ ചെയ്യാൻ അവന് ഉത്സാ ഉത്സാഹമുണ്ട്. അവന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അവന് ഒത്തിരി കാര്യങ്ങളൊക്കെ അവന് പറയണമെന്നുണ്ട്, ഒത്തിരി കാര്യമേ അങ്ങോട്ടും അങ്ങോട്ട് പറയാൻ അങ്ങോട്ട് പറ്റുന്നില്ലെന്നുള്ളൊരു ഉള്ളൊരിതേ ഉള്ളൂ. ബാക്കി ഇവിടെ മാസങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് പറയുന്ന
ശരി. അതെ. സോ എനിക്ക് കഴിഞ്ഞ ദിവസം ആന്റി എന്നോട് സൂചിപ്പിച്ച പോലെ പ്രാർത്ഥന കുഞ്ഞിന്റെ ജീവിതത്തില് ഭയങ്കര ഒരു
ആ പ്രാർത്ഥന ഭയങ്കര ജീവൻ്റെ ജീവൻ അവന് പ്രാർത്ഥന. പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഏഴുമണിയാകുമ്പം ഞങ്ങൾ പാ വിരിച്ച് ഞാനും അമ്മയും മോനും കൂടെ പ്രാർത്ഥിക്കായിരിക്കും. ഞങ്ങളുടെ നടുക്കായിരിക്കുന്നത്. ഞങ്ങളുടെ നടുക്കിരിക്കുമ്പോഴത്തേനും പ്രാർത്ഥന തീരുന്നിടം വരെ ഇരിക്കുകയും ചെയ്യും. ബൈബിൾ അവൻ്റെ ചങ്കത്ത് കെട്ടിപ്പിടിച്ചായി വെച്ചേക്കുന്നത്. ചങ്ക ഞങ്ങൾ പറയും കീറിക്കളയരുത്, ഞങ്ങൾ കണ്ണടച്ചിരിക്കുന്നതുകൊണ്ട് നീ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നീ ബൈബിൾ കീറരുതെന്ന് പറയും. കീറത്തില്ലെന്ന് പറഞ്ഞ് ചങ്ക കെട്ടിപ്പിടിച്ച് തലേ തുണി, എൻ്റെ തലേ തുണി കൊണ്ടുകൂടെ അമ്മയുടെ തലയിലിടും. എന്നിട്ടിങ്ങനെ യേശുവേ യേശുവേ സ്തോത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഫുള്ളവനുള്ളത്, അതിപ്പം വരെയേ ഉള്ളതാണ്. ഒത്തിരി ഈ ശ്രവണായി വന്നേ പിന്നെ ഒത്തിരി ഒത്തിരി കുഞ്ഞിന് മാറ്റങ്ങളുണ്ടായത്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ശരി ശരി. അത് ശരിക്കും ഞങ്ങൾക്കൊരു ഹാപ്പി ആവുന്ന ഒരു കാര്യമാണ്.
ഉം.
പിന്നെ അതല്ലാതെ ഈ കുഞ്ഞിന്റെ റൂട്ടീനില് വേറെ ആസ് ഇൻ കമ്മ്യൂണിക്കേഷന് വേണ്ടി ആഡ് അപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, എസ്പെഷ്യലി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ആഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ കഥ പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഓക്കെ, അത് ഏത് രീതിയിലായിരുന്നു ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റും?
അവന് പാട്ട് പാടി ഉറങ്ങുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം. അവനൊരു രണ്ടര വയസ്സ് തൊട്ട് അവന് ഉറങ്ങണമെങ്കിൽ അവന് പാട്ട് പാടണം. പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പാട്ടാണ് അവന് കൂടുതൽ ഇഷ്ടം. യേശുവിനെ പറ്റിയുള്ള പാട്ടാണ് ഇഷ്ടം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാട്ട് പാടണം. ആ പാട്ട് പാടിയെങ്കിൽ മാത്രമേ അവന് ഉറങ്ങത്തുള്ളൂ.
അത് പാടി ഇന്നലെ അതുപോലെ തന്നെ അവൻ ഉറങ്ങാൻ ഇങ്ങനെ ബുദ്ധിമുട്ടിയപ്പോൾ എന്നോട് പറയും, ആ പാട്ടമ്മ പാടാവോന്ന് ചോദിച്ച്.
ശരി. ഉം.
എന്നെ ആൻറ്റി എന്നുള്ള വിളി, അമ്മയെന്ന് വിളിക്കുന്നത്, ഇപ്പം അമ്മാമ്മയെന്ന് വിളിക്കാൻ തുടങ്ങി. ഇപ്പം ഫുള്ളെ അമ്മാമ്മയെന്ന് വിളിക്കുക.
ഉം.
നേരത്തെ ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ചവൻ ഇപ്പം അമ്മാമ്മയെന്ന് വിളിക്കുന്നു. ഇവിടെ വന്നേ പിന്നെയാണ് ഈ അമ്മാമ്മയെന്ന് വിളി തുടങ്ങി. അപ്പോൾ ആ പാട്ട് പാടി കൊടുക്കുമ്പോൾ പെട്ടെന്ന് കണ്ണടച്ചുറങ്ങും. പിന്നെ ആറരയാകുമ്പോൾ ഇങ്ങോട്ട് സ്കൂളിലോട്ട് പോരുന്ന സമയം ആറാകുമ്പോൾ എഴുന്നേൽക്കും. ആറാകുമ്പോൾ എഴുന്നേറ്റേച്ച് പറയും ചേച്ചിയുടെ അടുത്ത് പോകണം, ചേച്ചിയുടെ അടുത്ത് പോകണം. ഇങ്ങോട്ട് പറയുക ചേച്ചിയുടെ അടുത്ത് പോകണം.
അത് ശരി.
ശനിയാഴ്ച അവന് അവധിയാണെന്നറിയാം. ശനിയാഴ്ച ദിവസം പറയും ഇന്ന് അവധിയാണ്, ഇന്നും അവധിയാണ്, ഞായറാഴ്ച അവധിയാന്ന് പറയും. ഈ രണ്ട് ദിവസം അവൻ നല്ല ഓർമ്മയാണ് അവന് ഇവിടെ വന്നേ പിന്നെ ഓർമ്മകളും ഉണ്ട്, ഉറക്കവും ഉണ്ട്.
ഓ.
എട്ടരയാകുമ്പം അങ്ങാറ്റം വന്ന് ഒമ്പതാകുമ്പോൾ ഉണ്ട്. കൊച്ച് രണ്ടര മണി മൂന്ന് മണിക്ക് ഉറങ്ങിയ കൊച്ചായത്. ഇത് ഉറങ്ങിയത് മൂന്ന് മണിക്ക്. ഇവിടെ വന്നേ പിന്നെയാണ് അവന് ഫുൾ ഉറക്കം കിട്ടിയത്.
ഉം.
ഇവിടെ വന്നേ പിന്നെ അവന് ഉറക്കവും അവൻ്റെ എല്ലാ ആറ്റിറ്റ്യൂഡും മാറുമായിരുന്നു. അവൻ്റെ എല്ലാം അവൻ്റെ അവനൊരു ഒരു കൊച്ചായി മാറി ഇപ്പം തന്നെ വരുമ്പോൾ ഞങ്ങൾ തന്നെ ഞാൻ തന്നെ ഓർത്തത് എന്ന് ഇനി സംസാരിക്കും.
അത് ശരി.
പിന്നെ അപ്പച്ചൻ ഇങ്ങനെയാണ് പറയുന്നത്, പിന്നെ എങ്ങനെയാണ് ഇവനെ സംസാരിച്ചെടുക്കുന്നത്? ദൈവമേ, ഒത്തിരി ഞങ്ങൾ ബുദ്ധിമുട്ടി ഇവനെ സംസാരിപ്പിക്കുന്നത് എങ്ങനെ സംസാരിക്കുമെന്ന് പറയും. ഇവിടെ വന്നു കഴിഞ്ഞ് ഒരു മാസം കൂടെ തുടങ്ങിയപ്പോഴേ ഇവൻ നല്ലതായിട്ടൊരു ഒരു മൂഡിലേക്ക് വരുമായിരുന്നു.
അത് ശരി.
പിന്നെ ഇവരുടെ തെറാപ്പിസ്റ്റ് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഇവർ കഷ്ടപ്പെട്ടാൽ പോലെ നമ്മൾ പോലെ കൊച്ചിന് നോക്കണമല്ലോ.
ഉം.
ഇവർ പഠിപ്പിച്ച് വിടും, നമ്മൾ ബാക്കി കാര്യം മുഴുവൻ നമ്മളാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇത് ഇന്ന് ഇപ്പം വരെയും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നത്.
പോകുന്നു. ഓക്കെ. സോ ഈ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളോട് എന്താണ് എനിക്ക് കൺവേ ചെയ്യാൻ, എസ്പെഷ്യലി നമ്മുടെ Comdeal pre school or school readiness പ്രോഗ്രാമിനെ കുറിച്ച് എന്താണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളോട് പറയാനായിട്ടുള്ളത്?
നമുക്കിത് കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ നമ്മൾ ഈ ഓരോ കുഞ്ഞുങ്ങളെ നമ്മളെ വളർത്തിയെടുക്കുമ്പോഴത്തേക്കിന് നമ്മളെ ഈ ഈ ഈ കുഞ്ഞിൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ പോലെ ആകരുത്, ആകാതെ നമ്മളൊരു നല്ലൊരു സ്കൂളിൽ കൊണ്ടുവന്ന് കുഞ്ഞിനെ കൊണ്ട് വിടുകയും അവനുള്ള എല്ലാ കെയറിങ്ങും ചെയ്യുവാണെങ്കിൽ ഇത് മാറ്റമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം. ഓക്കെ, അത് അനുഭവത്തിലൂടെ.
എൻ്റെ അനുഭവത്തിലൂടെ ഞാനിത് പറയുകയാണ്. എന്നാന്ന് പറഞ്ഞാൽ ഈ ശ്രവണ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ഏതൊരു കുഞ്ഞുങ്ങളെ വിട്ടാലും അവർ ആ കുഞ്ഞുങ്ങൾ നിരാശപ്പെട്ട് പോകത്തില്ലെന്നുള്ളത് എനിക്കറിയാം.
അതെ.
ഒരിക്കലും അവർ നിരാശപ്പെടത്തില്ല.
Okay
അവർ എങ്ങനെയെങ്കിലും അതിനെ ഉയർത്തിയെടുക്കാനേ ശ്രമിക്കത്തുള്ളൂ.
okay thank you so much. Because അത് ശരിക്കും ജെനുവിൻലി മനസ്സിൽ നിന്ന് വന്നൊരു ഫീഡ്ബാക്ക് ആണ്.
അതെ, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു.
Okay, and really
എന്നാന്ന് പറഞ്ഞാൽ ഈ കൊച്ച് ഒന്നും സംസാരിക്കത്തില്ലല്ലോ, എല്ലാം ചൂണ്ടി ചൂണ്ടി കാണിക്കുന്നൊരു കൊച്ചാണ്. ഇത്രത്തോളം നിങ്ങളിവിടെ അതിനെ വളർത്തിയെടുത്തത് കൊണ്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല.
thank you thank you so much. അത് ശരിക്കും ജെനുവിൻലി ഒരു നല്ലൊരു ഫീഡ്ബാക്ക് ആയിരുന്നു. സോ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ നിങ്ങളുടെ വീടുകളിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പീച്ച് ഡിലേയോ മോട്ടോർ ഡിലേയോ എന്തെങ്കിലും ആസ്പെക്ട്സിൽ ഡിലേ ഉണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്. Because ഇത് ഇന്ന് ഇന്ന് നിതിൻ മോൻ്റെ പേരൻസ് ഇവിടെ ഇരുന്ന് ടെസ്റ്റിമോണിയൽ പറയുവാണ്, നാളെ അവർ ഈ സെയിം കുഞ്ഞിനെ ആ ഡ്രോപ്പ് ഔട്ട് ആയ സ്കൂളിൽ നിന്നോ ആ ഡ്രോപ്പ് ഔട്ട് ആയ സൊസൈറ്റിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. തിരിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് എങ്ങനെയാണോ ഈ സൊസൈറ്റി കുഞ്ഞിനെ ആക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. ബട്ട് നമുക്ക് ഷുവറായിട്ട് അറിയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്നുള്ളത്. So thank you parents for the genuine feedback. And ഇത് ഒരുപാട് മാതാപിതാക്കൾക്ക് ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം.
Thank you.